CHERupuzha പഞ്ചായത്തിലെ ഇടവരമ്പ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കുട്ടികൾ പ്രാപ്പോയിലെ ചെറുശ്ശേരി ഗ്രാമവും പുസ്തക ദേവാലയവും സന്ദർശിച്ചു. നവപുരം സ്ഥാപകൻ പ്രാപ്പോയിൽ നാരായണൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ കുട്ടികളെ സ്വീകരിച്ചു.
Brought to by.
Boche Gold and Diamonds. Buy now, pay later.
ഇടവരമ്പ് government L P സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പ്രാപ്പോയിൽ കക്കോട് ചെറുശ്ശേരി കലാസാഹിത്യ ഗ്രാമവും നവപുരം പുസ്തക ദേവാലയവും സന്ദർശിച്ചു. ലോകത്തിൽ ആദ്യമായി ഗ്രന്ഥം പ്രതിഷ്ഠിച്ച നവപുര പുസ്തക ദേവാലയത്തിലെത്തിയ കുട്ടികൾ ചെറുശ്ശേരി കലാസാഹിത്യ ഗ്രാമത്തിലെ ബുദ്ധാലയവും വാക്ക് വിദ്യ വിജ്ഞാനം എന്ന ചുവർ ശില്പവും എഴുത്തച്ഛന്റെ അക്ഷരശില്പവും ജ്ഞാനമായി മഹാഗ്രന്ഥം ചെറുശ്ശേരി തുടങ്ങിയ ശില്പങ്ങളും കണ്ടു മനസ്സിലാക്കി. നവപുരം പുസ്തക ദേവാലയത്തിന്റെയും ചെറുശ്ശേരി കലാസാഹിത്യ ഗ്രാമത്തിന്റെയും സ്ഥാപകൻ പ്രാപ്പോയിൽ നാരായണ മാസ്റ്ററുടെ നേതൃത്വത്തിൽ കുട്ടികളെ സ്വീകരിച്ചു. തുടർന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും പങ്കെടുത്ത കലാസാഹിത്യ സഭയിൽ master T P Mohanan, P T A president A P Prashanth, Neethu Xavier, Leela P V, Reeja K J, Binu Kuriakose, Riya Babu, Lathika Pramod, Sunil Madathani എന്നിവർ പ്രാപ്പോയിൽ നാരായണ മാസ്റ്ററുമായി സംവദിച്ചു. വിദ്യാർത്ഥികളായ ആര്യ rose Dileep, Joshua manual, Ann Maria Sunil, Ann Maria C Bino, Ayush Shiju, Vinayak, Gaurinanda A P തുടങ്ങിയ വിദ്യാർത്ഥികൾ പാഠപുസ്തകത്തിൽ നിന്നുള്ള ചെറുശ്ശേരിയുടെ കാവ്യഭാഗങ്ങൾ ചൊല്ലുകയും പുസ്തക പാരായണം നടത്തുകയും ചെയ്തു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.